ഹലോ, ഒരു രണ്ട് മിനിറ്റ് എനിക്ക് വേണ്ടി തരികയാണെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ ആവില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിളിമീൻ വറുത്തതാണ് കേട്ടോ. നമ്മളെന്നും വറുക്കണ പോലെയല്ല, അതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കിളിമീനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത് കുറച്ച് ഗരം മസാല. കുറച്ച് ഗരം ഗരം മസാല ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് എടുത്ത് വയ്ക്കുക കേട്ടോ. അതിന് ശേഷം കുറച്ച് പരിപാടികളുണ്ട്, അതെന്താണെന്ന് നോക്കാം. അതവിടെ എടുത്ത് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അപ്പോഴത്തേനും ഒരു തക്കാളിയും കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു സവാള, അരിപ്പൊടി, ഒരു ജാതിപത്രി എന്നിവ എടുത്തിട്ടുണ്ട്. സവാളയും തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിയുക. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരിപ്പൊടി സെപ്പറേറ്റ് ഇട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ കിളിമീനിനകത്തേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ഈ മാരിനേറ്റ് ഇനി മാരിനേറ്റ് ചെയ്യുമ്പോൾ ഈ തക്കാളിയും അതൊക്കെ നല്ലപോലെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മീൻ എന്തോരം ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള തക്കാളിയും സവാള എടുത്താൽ മതി. കാരണം ഇത് വെള്ളം കൂടുതലുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് അരിപ്പൊടിയും അതുപോലെ തക്കാളിയും സവാള എടുക്കുക. അത് നല്ലപോലെ പുരട്ടി വെക്കണം, വെള്ളം പോലെ ആയി പോകരുത്. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പൊളി ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്നും ഇതുപോലെ തന്നെ ചെയ്യും. എല്ലാ മീനുകളും ഒന്നും ഇതുപോലെ ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. കിളിമീനുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊരു സൈഡൊന്ന് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഗ്രേവിയൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ താഴത്തേക്ക് പോകാതെ സൂക്ഷിക്കണം. നല്ലപോലെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഒരിക്കലും നിങ്ങളുടെ സമയം വെറുതെ ആവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതുപോലെ കുറച്ച് നാരങ്ങയും സവാളയും തക്കാളിയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കി, എന്ത് രുചിയാണെന്നറിയാമോ? എല്ലാവരും കഴിക്കും. അല്ലെങ്കിൽ തന്നെ കിളിമീനിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.